എല്ലാ കുടിയേറ്റക്കാർക്കും ഇനി ഇംഗ്ലീഷ് പച്ചവെള്ളം പോലെ സംസാരിക്കാൻ അറിഞ്ഞിരിക്കണമെന്ന് നിബന്ധന വരുന്നു. കുടിയേറ്റക്കാരെ നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നിബന്ധനയും. ബ്രിട്ടനിൽ താമസിച്ച് ജോലി ചെയ്യാൻ വിസ വേണ്ടവരെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന നിബന്ധനയാണ് കീർ സ്റ്റാർമർ ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഇമിഗ്രേഷൻ സിസ്റ്റം പൊളിച്ചെഴുതുന്നതിന്റെ ഭാഗമായി അടുത്തയാഴ്ച ഇറക്കുന്ന ധവളപത്രത്തിൽ ഇതുൾപ്പെടെയുള്ള സുപ്രധാന നിബന്ധനകൾ ഉൾപ്പെടുമെന്നാണ് കരുതുന്നത്. യു കെ വിസ നൽകുന്നതിന് മുന്നോടിയായി കൂടുതൽ ഉയർന്ന നിലവാരമുള്ള ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് വിദേശ ജോലിക്കാരോട് ആവശ്യപ്പെടും. Civil G C S E നിലവാരത്തിന് തുല്യമായ ഭാഷാ പ്രാവീണ്യമാണ് കുടിയേറ്റക്കാർ തെളിയിക്കേണ്ടത്. എന്നാൽ ബ്രിട്ടീഷ് സമൂഹത്തിന്റെ ഭാഗമായി മാറാൻ ഈ പ്രാവീണ്യം പോരാ എന്നാണ് കരുതുന്നത്. പുതിയ നിബന്ധനകൾ പ്രകാരം ഈ അടിസ്ഥാന യോഗ്യത കൂടുതൽ ഉയർന്ന നിലവാരത്തിലേക്ക് ഉയർത്തും. എ ലെവലിന് തുല്യമായ നിലയിൽ എത്തുന്നതോടെ അപേക്ഷകർക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും സങ്കീർണമായ വിഷയങ്ങളിൽ പോലും ആത്മവിശ്വാസത്തോടെ എഴുതാനും കഴിയണം. ബ്രിട്ടന്റെ റെക്കോർഡ് കയറിയ നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള ദൗത്യമാണ് ലേബറിന്റെ മുന്നിലുള്ളത്. കൂടാതെ നിലവിൽ യു കെയിൽ ജോലിയില്ലാതെ ഇരിക്കുന്ന ഒൻപത് മില്യണിലേറെ ആളുകളെ ജോലിയിൽ കയറ്റാനും ഗവൺമെന്റ് പാടുപെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടനിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഭാഷ പഠിക്കുകയും ബ്രിട്ടീഷ് മൂല്യങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാകുകയും വേണമെന്നുള്ള നിബന്ധന വരുന്നത്. News desk Magnavision. Elizabeth രാജ്ഞിയെ ആദരിക്കുന്ന ഒരു ദേശീയ സ്മാരകത്തിനായിട്ടുള്ള ഡിസൈനുകൾ പുറത്തുവിട്ടു. ബ്രിട്ടനെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജ്ഞിയുടെ സത്ത പകർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അഞ്ച് നൂതനവും കലാപരവുമായ ആശയങ്ങൾ ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിൻസർ ഓക്കുമരത്തിന്റെ ശില്പം, പ്രതീകാത്മകമായ കൽപ്പാലങ്ങൾ, കുതിരസവാരി പ്രതിമകൾ, ശാന്തമായ രാജകീയ ഉദ്യാനങ്ങൾ, താമരയുടെ ശില്പങ്ങൾ, രാജ്ഞിയുടെ ശബ്ദത്തിന്റെ ഓഡിയോ റെക്കോർഡിങ്ങുകൾ, ശബ്ദ ദൃശ്യങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബക്കിംഗ്ഹാം കൊട്ടാരത്തിനടുത്തുള്ള സെന്റ് ജെയിംസ് പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്മാരകങ്ങൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊൻപത് വരെ പൊതുജന അഭിപ്രായം തേടും. മാൽക്കം റീഡിംഗ് കൺസൾട്ടൻസ് ആണ് ഫീഡ്ബാക്ക് ശേഖരിക്കുന്നത്. Norman Foster, Heatherwick Studio, Wilkinson Eyre തുടങ്ങിയ പ്രശസ്തരായ ആർക്കിടെക്റ്റുകളിൽ നിന്നും കലാകാരന്മാരിൽ നിന്നുമാണ് അഞ്ച് ഡിസൈനുകൾ വരുന്നത്. രാജ്ഞിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി ലോർഡ് ചാൻവർ അധ്യക്ഷനായ സ്മാരക കമ്മിറ്റി അന്തിമ രൂപകൽപ്പനകൾ തിരഞ്ഞെടുക്കും. ദേശീയ സ്മാരകത്തിനായിട്ടുള്ള ഡിസൈനുകൾ പുറത്തുവിട്ടത് രാജ്ഞിയുടെ പൈതൃകത്തെ അനുസ്മരിക്കുന്നതിനുള്ള വലിയൊരു ചുവടുവയ്പാണ്.
News desk, Magnavision. Newbury Malayali Cultural Association Easter Vishu Ramzan ആഘോഷം Maitri two thousand twenty five May പത്തിന് ന്യൂബറിയിലെ സട്ടൺ ഹാളിൽ നടക്കും. വൈവിധ്യമാർന്ന സമൂഹങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തത്തോടെ ഐക്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും പ്രതീകമായി മൈത്രി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് നാമകരണം ചെയ്ത എൻ എൻ എം സി എയുടെ ഈസ്റ്റർ വിഷു റംസാൻ ആഘോഷത്തിൽ മുഖ്യ അതിഥിയായി ബേസിംഗ് സ്റ്റോക്ക് കൗൺസിലർ സജീഷ് ടോം പങ്കെടുക്കും. മെയ് പത്ത് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെ ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ ശ്രീ ജിജു യോവിൽ അധ്യക്ഷത വഹിക്കും. മുഖ്യ അതിഥിയായ കൗൺസിലർ ശ്രീ സജീഷ് ടോം പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. കുട്ടികളും മുതിർന്നവരും പങ്കെടുക്കുന്ന ആകർഷകമായ കലാപ്രകടനങ്ങളുടെ നീണ്ട നിര തന്നെയാകും വേദിയെ സമ്പുഷ്ടമാക്കുക. കലാപരിപാടികൾ ഏകോപിപ്പിക്കുന്നതിന് റോഷിൻ, ടെനി, ശ്രീജിത്ത്, ശരണ്യ, സെബിൻ എന്നിവർ നേതൃത്വം നൽകും. വ്യത്യസ്ത പാരമ്പര്യങ്ങളുടെ സമ്പന്നത എടുത്തു കാണിക്കുന്ന സംഗീതം, നൃത്തം എന്നിവയുൾപ്പെടെ വിവിധ പരിപാടികളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. വൈവിധ്യത്തെ ആഘോഷിക്കുന്നതിനോടൊപ്പം ഐക്യം വളർത്തിയെടുക്കുന്ന അർത്ഥവത്തായ ഒരു വേദിയായി മൈത്രി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് വേറിട്ട് നിൽക്കുമെന്നും ഏവരെയും സവിനയം സ്വാഗതം ചെയ്യുന്നതായും സംഘാടകർ അറിയിച്ചു. News desk, Magnavision. Great Britain Syro Malabar രൂപത സുബാറ two thousand twenty five final മത്സരങ്ങൾ ലെസ്റ്ററിലുള്ള കിർബി മാക്സോൾ ഹാളിൽ വെച്ച് ശനിയാഴ്ച നടന്നു. നാല് ഏജ് ഗ്രൂപ്പുകളിലായി നടത്തപ്പെട്ട ഓൺലൈൻ മത്സരത്തിൽ ആയിരത്തിലധികം മത്സരാർത്ഥികളാണ് ഈ വർഷം പങ്കെടുത്തത്. വിവിധ റൗണ്ടുകളിലായി നടന്ന ഓൺലൈൻ മത്സരങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്കുകൾ നേടിയ ഓരോ ഏജ് ഗ്രൂപ്പിലെയും ആറ് മത്സരാർത്ഥികളാണ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരച്ചത്. ആദ്യ മത്സരത്തിൽ പതിനാല് പതിനേഴ് ഏജ് ഗ്രൂപ്പിലെ മത്സരാർത്ഥികളാണ് മത്സരിച്ചത്. ആദ്യത്തെ ഏജ് ഗ്രൂപ്പിലെ മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പതിനേഴ് പതിനാല് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം ഇവാലിൻ Sebastian, saint Francis Assisi mission, Worcester Birmingham റീജിയണും രണ്ടാം സ്ഥാനം മരിയ മിജോസ്, സെന്റ് മേരീസ് മിഷൻ, വീഗൻ പ്രസ്റ്റൺ റീജിയണും മൂന്നാം സ്ഥാനം Catherine Roshan, saint Augustine Propessed mission, Basingstoke Southampton റീജിയണും നേടി. ഈ ഏജ് ഗ്രൂപ്പ് മത്സരങ്ങൾക്ക് ക്വിസ് മാസ്റ്റർ ആൻസി ജോൺ നേതൃത്വം കൊടുത്തു. രണ്ടാമതായി നടന്ന പതിനൊന്ന് പതിമൂന്ന് ഏജ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം Melvin Jaimon, Our Lady Queen of the Rosary Mission, Newcastle Leeds റീജിയണും രണ്ടാം സ്ഥാനം ജോഷ് വടക്കേൽ മിജോസ്, സെന്റ് മേരീസ് മിഷൻ, വിഗാൻ പ്രസ്റ്റൺ റീജിയണും മൂന്നാം സ്ഥാനം Benjamin John Biju, saint Alphonsa and Anthony mission, Edinburgh Scotland റീജിയണും നേടി.
മത്സരങ്ങളുടെ ക്വിസ് മാസ്റ്ററായി റിജ ഷാജുമോൻ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് ശേഷം നടന്ന എട്ട് പത്ത് ഗ്രൂപ്പ് മത്സരത്തിൽ അലൻ ജോർജും ആബേൽ ജോൺ അനൂപും തുല്യ മാർക്കുകൾ നേടി ഒന്നാം സ്ഥാനത്തിനു വേണ്ടി മത്സരിച്ചപ്പോൾ മത്സരങ്ങൾ സമനിലയിലെത്തുകയും വീണ്ടും പന്ത്രണ്ട് ചോദ്യങ്ങളടങ്ങുന്ന ഒരു റൗണ്ട് കൂടി നടത്തി വിജയികളെ കണ്ടെത്തുകയും ചെയ്തു. ഒന്നാം സ്ഥാനം അലൻ ജോർജ്, മാർത്തോമ സ്ലീഹ മിഷൻ കാറ്റർബറി, കാന്റർബറി റീജിയണും രണ്ടാം സ്ഥാനവും Abel John Anoop, saint Mary's mission Gloucester, Bristol Cardiff region മൂന്നാം സ്ഥാനവും Leona Joseph, saint Mary's mission Aberdeen Scotland റീജിയണും നേടി. റിറ്റി ടോമിച്ചൻ ഈ മത്സരങ്ങൾക്ക് ക്വിസ് മാസ്റ്ററായി നേതൃത്വം നൽകി. എയ്റ്റി പ്ലസ് ഏജ് ഗ്രൂപ്പിൽ മുതിർന്നവർക്കായി നടന്ന ഫൈനൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നാലാം തവണയും സുവാറ ഫൈനൽ മത്സരത്തിൽ യോഗ്യത നേടിയ ടിന്റു Joseph, saint Alphonsa and Anthony mission Edinburgh Scotland റീജിയണും രണ്ടാം സ്ഥാനം ലിൻസി ജോൺ മറിയ, ഇമാക്കുലേഷൻ മിഷൻ ലണ്ടൻ റീജിയണും മൂന്നാം സ്ഥാനം മീനു തോട്ടുങ്കൽ, Our Lady of Perpetual Help Wolverhampton Mission Birmingham റീജിയണും നേടി. മുതിർന്നവർക്കായി നടത്തിയ മത്സരത്തിൽ ക്വിസ് മാസ്റ്ററായി ബിജോയ് മാത്യു നേതൃത്വം കൊടുത്തു. വൈകുന്നേരം നടന്ന അവാർഡ് ദാന സമ്മേളനത്തിൽ അഭിവന്ദ്യ മാർ ജോസഫ് സ്രാമ്പിക്കൽ മത്സര വിജയികൾക്കും ഫൈനൽ മത്സരാർത്ഥികൾക്കും സമ്മാനങ്ങൾ നൽകി. സുവാറ ടു തൗസൻഡ് ട്വന്റി ഫൈവ് മത്സരത്തിൽ പങ്കെടുത്തവരെയും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും പിതാവിന്റെ അനുഗ്രഹ പ്രഭാഷണത്തിൽ അഭിനന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. രൂപത chancellor reverend doctor Mathew Pinakkatt, Bible Apostolate Commission chairman Reverend Father George Ettuparayil, Reverend Father John Pulinthanath എന്നിവരും സന്നിഹിതരായിരുന്നുവെന്ന് ബൈബിൾ അപ്പോസ്തലേറ്റിന് വേണ്ടി പി ആർ ഒ ജിമ്മിച്ചൻ ജോർജ് അറിയിച്ചു. News desk, Magnavision.